നമസ്കാരം. ജീവൻ തുടിക്കുന്ന ശില്പങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ശില്പിയുടെ അടുത്തേക്ക് ഒരു പിഞ്ചു ബാലൻ വന്നിട്ട് ഒരിക്കൽ ചോദിച്ചു, അങ്കിളെ, എങ്ങനെയാണ് ഈ കല്ലിൽ നിന്നും ഈ ശിലകളിൽ നിന്നും നിങ്ങൾ ഇത്ര ഭംഗിയുള്ള ജീവനുണ്ടാക്കുന്ന സ്വഭാവത്തെയും രൂപത്തെയും ഉണ്ടാക്കിയെടുക്കുന്നത് എന്ന്. ഈ ശില്പി അദ്ദേഹത്തോട്, പിഞ്ചു ബാലനോട് പറഞ്ഞത് എന്താണെന്നറിയോ? മകനെ, ഞാനിത് കല്ല് മാത്രമല്ല, ഈ കല്ലിനുള്ളിലൊക്കെ ഓരോ ശിലക്കകത്തും അതിൻ്റെതായ സ്വഭാവങ്ങളും രൂപങ്ങളും ഉണ്ടെന്നുള്ളതാണ്. അതിനെ മോൾഡ് ചെയ്ത് ചിപ്പ് ചെയ്ത് എങ്ങനെ നമ്മൾ എടുക്കുന്നു അതുപോലെ ഇരിക്കും നമ്മുടെ ഈ ആ ശില്പത്തിൻ്റെ രൂപവും സ്വഭാവവും എന്നുള്ളതാണ്. ജീവിതത്തിലും അങ്ങനെ തന്നെയാണ്. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ സ്വഭാവത്തെ, നമുക്കെല്ലാം കിട്ടിയൊരു സ്വഭാവമുണ്ട്. അത് മോൾഡ് ചെയ്ത് നന്ന് വൃത്തിയാക്കി ഭംഗിയാക്കി എടുക്കുന്നതിൽ നമ്മുടെ മാതാപിതാക്കൾക്ക്, നമ്മുടെ സമൂഹത്തിന്, നമ്മുടെ ചുറ്റുപാടുകൾക്ക് ഉണ്ടാകുന്ന പങ്ക് എന്ന് പറയുന്നത് വളരെയധികം വളരെയധികം വലുതാണെന്ന് പറയാം. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന നമ്മുടെ ശില്പത്തെ അല്ലെങ്കിൽ നമ്മുടെ നല്ല സ്വഭാവത്തെ മോൾഡ് ചെയ്തെടുത്ത് ചിപ്പ് ചെയ്തെടുത്തുകൊണ്ട് നമുക്കത് മുന്നോട്ട് പ്രദർശിപ്പിക്കാനും നമ്മുടെ നല്ല സ്വഭാവത്തെ നമ്മുടെ സമൂഹത്തിന് സംഭാവന ചെയ്യാനും നമ്മുടെ മാതാപിതാക്കൾക്കും നമ്മുടെ ചുറ്റുപാടുകൾക്കും നമ്മുടെ സമൂഹത്തിനും സാധിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. എല്ലാവരോടും എല്ലാവരോടും ഒരുപാട് ഒരുപാട് സ്നേഹം മാത്രം. Thank you. നമസ്കാരം.